കമ്പി എടുത്തിട്ട്. ഓ, ഇറച്ചി എവിടെ പോകാൻ? ഈ വട്ടത്തെ ഫസ്റ്റ് കയറി അല്ലേ? അത്യാവശ്യം ഉണ്ടല്ലയോ? ഞാൻ വെള്ളത്തിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ചെറുതാണ് കേട്ടോ.
ഞാനെ കണ്ടപ്പോ ഞാൻ ലൈറ്റ് അടിച്ച് അവിടെ നോക്കി അങ്ങ് കിടക്കുന്നു. This is too much.
ഇത് നല്ല ചിറകൊക്കെ ഉണ്ട് അതിൻ്റെ. വാക്കത്തി ഇല്ലല്ലേ?
നോക്കട്ടെ.
എടുത്തിട്ട് ആ കവറെടുത്ത്
ലൈറ്റ് അടിച്ചു.
ഒന്ന് കൊടുത്തിട്ട് എടുക്കണം.
എന്തോ ദൈവഭാഗത്തിന് നമുക്ക് ലൈറ്റ് അടിക്കാൻ തോന്നുന്നു. പിന്നെ അവിടെ ഒരു ഇരുട്ട് പോലെ വാങ്ങടാ. അങ്ങ് ഒരു ഇരുട്ട് കണ്ടപ്പോ ഞാൻ നോക്കി, ആ ഇരുട്ടിൽ ഇങ്ങനെ
ഭയങ്കര വെട്ടക്കുറവ് അടിച്ചിട്ടല്ലേ കാണാൻ ഭയങ്കര പാടാ.
ഒരു ഇരുട്ട് പോലെ കിടന്നു. പക്ഷെ മീൻ ഇറങ്ങിയപ്പോ മീൻ അന്ന് അനങ്ങിയായിരുന്നു.
ആ, ഇവൻ വാലൊക്കെ വളച്ചാ നിന്നെ ഞാൻ ഇറങ്ങിയപ്പോഴേ എനിക്കൊരു പേടിയുണ്ടായി, ഞാൻ ചെല്ലും തോറും ഇവനെ ഇറങ്ങുമോ.
പക്ഷെ മീൻ എനിക്കും അത് തന്നെയായിരുന്നു, പുറമോട്ട് വലിയ. അതിന് ഞാനാണെങ്കിൽ ലൈറ്റ് വാലയിലടിച്ചിരുന്നു, പുറമോട്ട് പോയിരിക്കും.
ഇവരെ ലൈറ്റ് പോയിന്റ് നിർത്താൻ പറ്റൂടെ ചെറുവിനെ?
ചെറുമീൻ നിർത്താൻ പറ്റും. എന്ത് വെച്ചാൽ ഇതിന്റെ വാലയിലടിക്കുമ്പോൾ നമ്മുടെ സ്ഥലത്തോട് സ്ഥലത്തോട് വരും. കണ്ണിലടിക്കുമ്പോൾ പുറമോട്ട് വലിക്കും,
ഇവന് വെട്ടം മുന്നിലുണ്ടെങ്കിൽ ഇവൻ പുറമോട്ട് വലിഞ്ഞു പോകും.
പുറമോട്ട് വലിക്കും. അത് ഒരു ബുദ്ധിയാണ്, ചിലർക്ക് അറിയത്തില്ല.
അല്ല, ഞാൻ പണ്ട് തൊട്ട് ചെറുവിന് ഭയങ്കര എത്ര എണ്ണത്തെ വളർത്തിയിട്ടുണ്ടെന്നറിയോ?
ഞാൻ അങ്ങനെ നോക്കുന്നു, നമ്മുടെ കാലിന്റെ വീട് കൊണ്ടുവന്നു
എന്നിട്ട് ഇവിടുന്ന് ഞങ്ങൾ കൊണ്ടുവന്നാണല്ലോ. അവിടെ നിന്ന മീനെ ഞാൻ ലൈറ്റ് അടിച്ച് ലൈറ്റ് അടിച്ച് കറക്കി എൻ്റെ കീഴിൽ കൊണ്ടുവന്നു. ചെറുമീനെ മൊത്തം കൂടുതൽ കുത്തി പിടിക്കാൻ അതേ കിട്ടത്തുള്ളൂ. ലൈറ്റ് അടിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാൻ പറ്റും.
തെറിക്കുവാടാ. ഞാൻ പിടിച്ചപ്പോഴൊന്നും അനങ്ങിയില്ല. പക്ഷെ കമ്പി കയറി നല്ലപോലെ കയറിയില്ലായിരുന്നു. എന്തുകൂടെ
പോക്കോടെ ഞാൻ പിടിച്ചത് നീ അങ്ങനെ ചേറുമീനെ പിടിക്കുമ്പോഴേ തിരിച്ച് പിടിക്കാമെങ്കിൽ നല്ല വാക്ക. ഫ്രണ്ടിന്ന് ചെന്നിട്ട് തോർത്ത് തല മണ്ടക്കൂടെ ഇട്ടിട്ടേ ആ തോർത്ത് തന്നെ വളച്ച് ചേളക്കകത്ത് കൈ കയറ്റണം.
ഇത് ഈ സാമാനേ കിളക്കകത്ത് കൈ ഇറുക്കൂടാ.
നല്ല പിടിയായി ഇറുക്കും. അതിനെ തോർത്തൂടെ ചേർത്ത് പിടിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ബാക്കി കൂടെ കൈ ഇട്ട് ചേളക്കകത്ത് കയറ്റിയാലേ നോക്കാം, ബാക്കി കൂടെ ചേളക്കകത്ത് കൈ കയറ്റിയാലും അത്ര പിടുത്തമില്ല.
അവിടെ നോക്കില്ല, അവിടെ നോക്കില്ല, അവിടെ നോക്കില്ല.
ഇപ്പം പറിച്ച് ഇങ്ങനെ നല്ല പിടുത്തം പിടിക്കാമെങ്കിലേ കണ്ടിട്ട് പുളിയാൻ പോവാൻ പോവാ.
ഇവിടെ നോക്കിക്കോണം കേട്ടോ. ഇവിടെ ഞാൻ ചുരുട്ടില്ല കേട്ടോ.
കണ്ടില്ലല്ലോ.
ഇവിടെ ചെള ഞാൻ പറിച്ചു. എന്തായി നീ ഇപ്പൊ സൗകര്യം തടിക്കിട്ടോ
നല്ലൊരു ചെറുവിൻ്റെ സൈറ്റായത്. താഴെ അവിടെ നോക്കിയാലോ, അവിടുത്തെ ആ തടിക്ക്
തടിയോ എനിക്ക് പേടി കുത്തുകൊണ്ട് പോ കുറച്ച് വർമ്മത്തിന് കയറി അതാ
ചള്ള. ആ കിടപ്പ് കിടന്ന കിടത്തം കിടന്നില്ലേ?
വർമ്മത്തിൽ കയറി അതാ. അവിടെ ഇങ്ങനെ നോക്കി
ഒക്കെ ഒരു നാക്കാണല്ലേ.
കയറിയിരിക്കുന്നത്.
ഇവരൊക്കെ അടിപറ്റി വന്ന് കിടക്കുകയും ചെയ്യും കേട്ടോ.
കണ്ടുപിടിക്കാൻ
കുറച്ചുകൂടി വെള്ളം വലിയാണ്.
മീൻ കണ്ടോ, മീന് പൊളിച്ച് കിടക്കുന്ന സമയം. ഇതിലേ കയറിപ്പോണോ?
ഇതിലിങ്ങനെ ക്രോസ് ചെയ്യാം.
മീനെ ഒളിച്ച് കിടക്കുന്ന സമയം. തീറ്റി പിടുത്തമൊന്നുമില്ല, ഒളിച്ച് ഈ മുട്ടയിട്ട് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ഇടയ്ക്ക് നീന്തി നീന്തി നടക്കണം. മറ്റ് മീനുകളെ ഉറങ്ങാതെ മറ്റ് മീനുകൾ കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് പോകാതിരിക്കാനും
നല്ല പങ്കായാലും ഇതിനകത്തുണ്ടോന്ന് അറിയത്തില്ല.
മീൻ ഒളിച്ച് കിടക്കുക. അതാ
നമ്മൾ പട്ടാക്കി കയറി നടന്നു പോകുന്നു. കൂരല് കാണും, നോക്കണടാ. ദൂരെ ഒഴുക്കത്ത് ആരകലും കാണും കേട്ടോ. ചൂലാണോ എടുത്തു ചാടി കടന്നു ചാടി.
ചൂടിനെ ചാടിക്കുന്നു. ഇത്ര ഒഴുക്കത്തൊക്കെ മീൻ എങ്ങനെ നിൽക്കുന്നത്?
കയ്യങ്ങാലും നിൽക്കും. ആ സൈഡിൽ കൂടെ പോകാം. സെൻറ്ററിൽ കൂടെ പോണതിനെക്കാട്ടി നല്ല ഈ സൈഡ് നോക്കാം. അവിടെ കയറി നോക്കാം. ചെറിയറമ്പ് വേണം. കരിങ്കടൊക്കെ നിൽക്കുന്നു കേട്ടോ.
ഇത്
പൂവാലിപ്പരലൊക്കെ നിൽക്കുന്നു. നിൽക്കടാ നിൽക്കടാ നിൽക്കടാ. ഇവിടെ ഒരു ഊഹം നോക്കട്ടെ.
വലിയ പൂളാനുണ്ടല്ലേ?
ആ വലിയ പോളുന്നു.
ഞാൻ തപ്പാ, നീ ഇത് പിടിച്ചോ.
ഇതെല്ലാം അങ്ങനെ പിടിക്കും.
എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കും. ഇടയ്ക്ക് ഫോണുമില്ലേ? എടാ ഇത് നിന്റെ അകത്ത് ചാടി വെക്കാം.
ഓ, ഒന്നും വലിയ പോക്ക് പോകത്തില്ലല്ലേ?
ഇത് പോക്കാൻ പോവില്ല.
ബാക്കിൽ കൂടെ ഇറങ്ങുന്നുണ്ടോ അങ്ങനെ നോക്കുന്നു. അവിടെ ഉണ്ടോ?
ഇവിടെ തല ഇച്ചിരി നീങ്ങി പോയി കേട്ടോ. ഇവിടെ ആയിരുന്നു തല.
നല്ലപോലെ അമർത്തണേ. തലം വരും, തലം വരും, വീഡിയോ കാണത്തില്ല.
മുപ്പല്ലേ തല അടയ്ക്കായില്ലേ? ആഹാ,
സാധനം സാധനം അല്ലേ?
പല്ലി ഇല്ലേ കുത്തി പിടിക്കായില്ലേ? ഇത്രയും വലിയ പൂളാല്ലേ? അവിടെ കാണത്തില്ലേ? ആ കേട്ടോ,
ചില സ്ഥലത്തൊക്കെ ഇത് ചെറുതാടോ, കുഞ്ഞതാ.
നല്ല നൈസൊരു പൂള. ഇവിടെ സോഫ്റ്റ് അല്ലേ പിടിക്കാൻ കേട്ടോ.
അന്ന് കിട്ടുന്നതിനെക്കാട്ടിലും വലുതല്ലേ?
പിന്നെ എന്നാ എങ്ങനെ ഉണ്ടാക്കി?
ആ,
ആക്കിട്ട് പിടിച്ചോണേ.
ഭയങ്കര ബുദ്ധിശാലിയാണ്.
പോകാനും ഭാഗ്യം.
കുത്തുകൊണ്ട്
ഞാനേ ഇങ്ങനെ പിടിച്ചപ്പോഴേ ഈ സാധനം ഇങ്ങനെ ഒഴുക്കടിച്ചേ, ഇത് ബലപ്പെടുത്തുണ്ട് ഈ സാധനത്തിന്. ഞാൻ അങ്ങോട്ട് പിടിച്ചപ്പോൾ ഇത് ഇങ്ങോട്ട് പിടിക്കുന്നു. കുത്തിയാൽ കിട്ടത്തുമില്ലായിരുന്നു ഈ സാധനം. ഇതെവിടെ കിടന്നൊരു പിടിയില്ലായിരുന്നു. കുത്തിയാലും ഇതിൻ്റെ വാലയിലാണ് കുത്തി ഈ സാധനം തെറിച്ച്.
ഈ ചേറിനകത്തൊക്കെ ഒളിച്ചിരിക്കുന്നു.
ഇത് ഇതുപോലെ മണമില്ലാത്തും കല്ലില്ലാത്തും. ഇത് നല്ലൊരു ചേർമീൻ സൈറ്റാ ഇത്. എന്നിട്ട് ഇവിടെ വെച്ചൊരു ചേർമീൻ പോയതാ. നല്ലൊരു സൈറ്റാ. കിടക്കാനൊക്കെ കൊള്ളാം.
ആ നീ അത് കണ്ടില്ലെങ്കിൽ വേണ്ട, വേറെ കരിമീൻ കിടക്കുന്നു. കരിമീൻ്റെ അയ്യരികളി, പക്ഷെ കുത്തിയിട്ടൊന്നും കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. കമ്പി ഇരിക്കുന്ന ഇങ്ങനെയാടാ, കിഴക്കോട്ടും പടിഞ്ഞാറും. ഇത് കരിമീൻ നിൽക്കുന്നുണ്ടോ? നല്ല ഒരെണ്ണം കണ്ടോ? പക്ഷെ വിഷയമാ ബാക്കിനൊക്കെ.
നല്ല വാക്കിന് കിടക്കും.
പക്ഷേ ഈ കമ്പിക്കകത്ത് കയറുന്നുണ്ട്. കരിമീൻ കുത്തുമ്പോൾ വേറെ രീതിയിലൊക്കെയാ പോകുന്നത്. എത്ര കരിമീൻ ഇന്ന് തന്നെ കുത്തിയത് കണ്ടോ? അതിൻ്റെ പുറത്ത് കൊണ്ടോ, അതുണ്ടോ?
മുറിഞ്ഞേ.
ആ എനിക്ക് വെള്ളം ഒത്തിരി അണക്കല്ലേ, പിന്നെ അവിടെ നിൽക്കുക. അതിൻ്റെ മണ്ടയ്ക്കത്തെ തോലിന് ഒരു പോറൽ വീണു. പറ്റിച്ച്. എങ്ങോട്ടാ പോയി? പല്ല് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടൊക്കെ നിൽക്കുക കേട്ടോ.
കമ്പി ഉരിഞ്ഞു, കമ്പി ഉരിഞ്ഞിരിക്കും.
എടാ നീ എന്തോ കുത്തടാ കുത്തുന്നത്? ഞാൻ ഇത്ര കുത്തി കുത്തി സാധനം ഓടിച്ചില്ലേ? നീ വാക്കില്ലാത്ത രീതിയിലാണ്ടോ നീ കുത്തുന്ന കേട്ടോ.
വീഡിയോ കിടക്കില്ലേ?